നമ്മൾ നമ്മുടെ വീട്ടിൽ രണ്ടുപേരും വർക്കിംഗ് പാരൻസ് ആകുമ്പോൾ നമ്മളുടെ ഉള്ള ഒരു ഇഷ്യൂ ആണ് നമ്മൾ എങ്ങനെയാണ് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യുക പിള്ളേരെ നോക്കുന്നതിനും അതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ള ബാക്കി കാര്യങ്ങൾക്കും. അപ്പോൾ നമ്മൾ കുറേ പേര് ചൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഏജൻസി നഴ്സിങ്ങിന് പോകാന്നുള്ളത്. അത് നഴ്സസ് ആയാലും കെയർ അസിസ്റ്റൻസ് ആയാലും ഒക്കെ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ഏജൻസിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നമുക്കൊരു വലിയ ലിസ്റ്റ് തരും, ഇത്രയും കോഴ്സുകൾ ചെയ്യണം, അതിന്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് വരാറുണ്ട്, അതൊക്കെ എവിടെ ചെയ്യാൻ പറ്റാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്, നമ്മുടെ ഡബ്ലിനിലുള്ള എഡ്മാർട്ട് ട്രെയിനിങ് സെൻറ്ററിലാട്ടോ. അപ്പോൾ നമ്മുടെ എഡ്മാർട്ടിന്റെ ട്രെയിനിങ് സെൻറ്ററിന്റെ അകത്തേക്കാട്ടോ ഞാൻ നിൽക്കുന്നത്. കുറേ മാനിക്കൻസ് ഒക്കെ ഉണ്ട്, നമുക്കെല്ലാം കാണിച്ചു തന്ന് കൃത്യമായി ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പോൾ മാനുവൽ ഹാൻഡ്ലിംഗ് ഒക്കെ നമുക്കറിയാം എത്രയോ ഇമ്പോർട്ടന്റ് ആണ്. കെയറായിട്ടോ നഴ്സായിട്ടോ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, നമ്മളല്ലാത്ത ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇത് മാൻഡേറ്ററി ആയിട്ടുണ്ട്. BLS പോലെയുള്ള കോഴ്സുകളുണ്ട്, ഫയർ സേഫ്റ്റി ഉണ്ട്. അപ്പോൾ ബിജോ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ബിജോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കേട്ടായിരുന്നു, നമ്മൾ പെട്ടെന്ന് ഒരാൾ നാട്ടിൽ നിന്നിട്ട് വരുവാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയർ അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതേ നമ്മളെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു ഐറിഷ് കൾച്ചറുമായിട്ട് മിങ്കിൾ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ്, പുതിയൊരു കരിക്കുലമൊക്കെ ബിജോന് തന്നെ കരിക്കുലമൊക്കെ ഉണ്ടാക്കി. എത്ര വർഷം ബിജോ ഇവിടെ ഇപ്പോൾ?
വന്നിട്ട് നിയർലി ഒരു 9 ഇയേഴ്സോളം.
അപ്പൊ ആ വർഷങ്ങളിലൂടെ ബിജോ കണ്ട എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആ ഗ്യാപ്പ് ഫില്ലിംഗ്, കൾച്ചറിൽ വല്ല ഡിഫറൻസ് കൊണ്ട് നമ്മൾ എങ്ങനെ അഡാപ്റ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഒരു കരിക്കുലത്തിലുണ്ട്. ആ കോഴ്സിനെ കുറിച്ച്.
കെയർ വിസയിൽ വരുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അവരെ സംബന്ധിച്ചോളം നാട്ടിൽ ഒരുപക്ഷെ നേഴ്സ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ നേഴ്സോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്ലസ് 2 അല്ലെങ്കിൽ ഒരു ബികോം കഴിഞ്ഞ ആൾ പോലും കെയർ വിസയിൽ വരാറുണ്ട്.
എന്റയർലി വേറെ ഡിഫറെന്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ.
അപ്പൊ അവനെ സംബന്ധിച്ചോളം ഇവിടുത്തെ കൾച്ചർ അറിയില്ല, ഐറിഷുകാരുടെ ഒരു കാപ്പി ഉണ്ടാക്കാനോ ചായ ഉണ്ടാക്കാനോ ടോസ്റ്റ് ഉണ്ടാക്കാനോ പോലും അറിയില്ല. അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു 2 ഡേ പ്രോഗ്രാമായിട്ടാണ് അത് ചെയ്യുന്നത്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആണ്. അത് മാത്രമല്ല, ഇൻഫെക്ഷൻ കൺട്രോളായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യമുണ്ട്, സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യമുണ്ട്, ഡോക്യുമെന്റേഷൻ.
ഈവൻ നമ്മൾ എങ്ങനെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നമ്മുടെ ഒരു രീതി തന്നെ നമ്മൾ വ്യത്യാസം.
അതെ, ഒഫീഷ്യലി അറിഞ്ഞില്ലെങ്കിൽ ലോട്ട് ഓഫ് ഡോക്യുമെന്റേഷൻ കാര്യങ്ങൾ ഏതൊരു ഹെൽത്ത് കെയർ ഫെസിലിറ്റീസും, അതായത് ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, നഴ്സിംഗ് ഹോം ആയിക്കോട്ടെ, ഹോം കെയർ ആയിക്കോട്ടെ, lot of documentation something very important ആണ്. അതുപോലെ ഇവരെ കൊണ്ട് പ്രാക്ടിക്കലി പല ഒരു സെറ്റ് ഓഫ് ഡോക്യുമെന്റേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഈ സെറ്റ് ഓഫ് ഡോക്യുമെന്റേഷൻ മുഴുവൻ ഇവരെ കൊണ്ട് പ്രാക്ടിക്കലി ക്ലാസ്സിൽ ചെയ്യിച്ച ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കൊടുത്തിട്ടാണ് ഇവിടുത്തെ. ഡോക്യുമെന്റേഷൻ മാത്രമല്ല, നമുക്കറിയാം ഈ ക്ലാസ് റൂമിൽ കാണുന്ന എക്യുപ്മെന്റ് കാര്യങ്ങളെല്ലാം
എങ്ങനെ യൂസ് ചെയ്യണം. ഇപ്പൊ ഒരു എന്റയർലി ഡിഫറെന്റ് കൾച്ചറിൽ നിന്ന് വന്ന ഒരാളെ ഐറിഷ് കൾച്ചറിലേക്ക് മോൾഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ 2 ഡേ കോഴ്സ് കൊണ്ട് അത്യാവശ്യം കവർ ആയി പൊക്കോളും.
പറഞ്ഞാൽ ഒരു ഹ്യൂജ് ഡിഫറൻസ് എംപ്ലോയർമാർക്ക് തന്നെ ഇത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് എംപ്ലോയർമാർ തന്നെ സജസ്റ്റ് ചെയ്ത് ഇപ്പൊ ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പൊ ഇവിടെ വിടാറുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനത്തെ കുറെ കോഴ്സുകളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ബേസിക് കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ എഡ്മാർട്ട് ട്രെയിനിങ് സെന്റർ കൊടുക്കുന്ന കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയ ഡേറ്റ്സും അതുപോലെ ഇനി അപ്ഡേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കോഴ്സുകളൊക്കെ വരുമ്പോൾ ആഡ് ഓൺ ചെയ്യുന്നതൊക്കെ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാം.